എൻ്റെ പുതിയ ഇൻലൈൻ സ്കേറ്റിംഗ് ഷൂയുടെ വിശേഷങ്ങളാണിന്ന്. അതിനെ ഓടിക്കുന്നതുമൊക്കെയാണ് ഈ വീഡിയോയിലുള്ളത്. ഈ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞങ്ങൾക്ക് ഫുൾ വീഡിയോയിലേക്ക് പോവാം. Hello friend, back to my YouTube channel Adventures of sreehari. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്, ഞാൻ skating കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് എനിക്ക് അമ്മ അച്ഛനും മേടിച്ച് തന്നൊരു ഷൂ ആണ്. എല്ലാവർക്കും കാണുന്നില്ലേ? ഇതാണ് ആ ഷൂ. നമ്മൾ അൺബോക്സിംഗ് ആണ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ഇത് എൻ്റെ അച്ഛൻ്റെ വർക്ക്ഷോപ്പ് നിങ്ങൾ കണ്ടിട്ടില്ലേ? ആ വീഡിയോ ഞാൻ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. വേഗം പോയി കാണാത്തവരൊക്കെ കണ്ടിട്ട് വാ. അപ്പോൾ ഇത് അങ്ങോട്ട് വർക്ക്ഷോപ്പിലേക്കായിരുന്നു നമ്മൾ അഡ്രസ്സ് കൊടുത്തത്. അപ്പോൾ അവിടെ കിട്ടിയപ്പോൾ അച്ഛൻ ഇത് പൊട്ടിച്ച് നോക്കി. അതുകൊണ്ട് നമുക്ക് ഇത് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ നമുക്കൊരു ബാഗും കൂടി കിട്ടിയിട്ടുണ്ട്. ബാഗ് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കൂടെ ഒരു ബാഗും കൂടി കിട്ടിയിട്ടുണ്ട്. വാ, അൺബോക്സിങ് ചെയ്യാം. അപ്പോൾ ഞങ്ങളിത് ആമസോണിൽ നിന്നാണ് മേടിച്ചത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 3999 ആണ്. അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്യാം. ഇവിടെയാണ് ഇതിൻ്റെ സിപ്പ് വരുന്നത്. ഇത് ഒട്ടും വെയിറ്റ് ഇല്ല. ഇതിനൊട്ടും വെയിറ്റ് ഇല്ല ഗൈസ്. ഇതിന് ആകെ 350 ഗ്രാമാണ് വരുന്നത്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ഷൂ. ഞങ്ങൾ ബ്ലൂ കളറായിരുന്നു ചൂസ് ചെയ്തത്. കുറേ കളർ ഉണ്ടായിരുന്നു, ഗ്രീൻ, അതുപോലെ രണ്ട് ഷൂ. കണ്ടിട്ട് നല്ല സൂപ്പർ ഷൂ ആണ്. നമുക്ക് ബാഗ് മാറ്റി വയ്ക്കാം സൈഡിൽ. അപ്പോൾ ഗൈസ്, ഇതാണ് ഷൂ. ഇതാണ് ഷൂവിൻ്റെ. അപ്പൊ ഇതാണ് ഗൈസ് ഷൂ. ഇത് ഇതിൻ്റെ ഫ്രണ്ട്. ഇത് ശരിയാ. ഇതാണ്. അപ്പൊ ഗൈസ് ഷൂ. ഇവിടെ ഒരു ക്ലിപ്പ്, ഈ കാണിച്ചു തരാം. ഇവിടെ ഒരു ക്ലിപ്പ് പോലത്തെ സാധനമുണ്ട്. അതുമ്പോൾ നെക്കി പിടിച്ചിട്ട് നിങ്ങൾക്ക് ഷൂ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും ഗൈസ്. ഇപ്പം ഞാൻ ഏറ്റവും കൂടുതൽ മാക്സിമം കുറച്ചാണ് ഇട്ടേക്കുന്നത്. എൻ്റെ കാലിൻ്റെ സൈസ്, അതുപോലെ ഇതും സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഗൈസ്, ടൂൾ കിറ്റ് എന്ന് പറഞ്ഞിട്ട് രണ്ട് അല്ലെങ്കിൽ ഉണ്ട്. രണ്ട് ഷൂവിന് രണ്ട് അല്ലെങ്കിൽ ഉണ്ട് ഗൈസ്. അതാണ് ടൂളിൽ കാണിച്ചു തരാം. രണ്ട് ഷൂവിന് രണ്ട് അല്ലെങ്കിൽ, ഇതാണ് രണ്ട് അല്ലെങ്കിൽ. അപ്പൊ ഗൈസ്, ഇതിൽ സേഫ്റ്റിയുടെ കാര്യം കൂടി ഉണ്ട്. ഇതിന് ഇത് എല്ലാം ഫുള്ളും നോക്കുവാണെങ്കിൽ 600 റുപ്പീസാണ് ആയത്. കുറേ ഉണ്ട് ഗ്ലൗസ്. എൻ്റെ ഗ്ലൗ പൊട്ടിപ്പോയി. അവിടെ ഇല്ല. ഇത് വേറെ. അയ്യോ, കുറേ ഉണ്ട് ഗൈസ്. ഇത് അവിടെ ഇത് മൊത്തം ഇവിടെ വയ്ക്കണം. അയ്യോ, അപ്പൊ ഗൈസ്, ഞാൻ ഇത് ഇടുമ്പോഴേക്കും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഗൈസ്, ഞാൻ ആദ്യമായി ഇൻലൈൻ സ്കേറ്റ്സ് ഇടുവാണ്. ഇതാണ്. അപ്പം ഞാൻ ആദ്യമായിട്ട് എന്റെ inlineskatingshoe ഗ്രൗണ്ടിലേക്ക് കൊണ്ടുവന്നേക്കുവാണ്. ആദ്യം തന്നെ ഞാൻ ബിഗിനേഴ്സ് ഓടിക്കുന്ന സ്ഥലത്തേക്കൂടെയാണ് ഞാൻ ഓടിച്ചത്. എനിക്കത് കൈ കിട്ടാൻ വേണ്ടിയിട്ട്. ഇത് നല്ല പാടാണ്, നമുക്ക് അധികമൊന്നും കിട്ടില്ല. ഇത് 3 വീലാണ്, അതുകൊണ്ട് എനിക്ക് 3 വീൽ ഓടിച്ച് എക്സ്പീരിയൻസ് ഇല്ല. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ ബിഗിനേഴ്സിന്റെ ഓടിച്ചത്. പിന്നെ കൂടെ വരുന്ന ഒരു കൊച്ചില്ലേ, ആ കൊച്ചിന് ബാക്കിൽ ഒരു ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു സർഫസ് ഉണ്ട്, അത് ബ്രേക്കാണ്. കൂടാതെ അത് 4 വീലും കൂടി ആയതുകൊണ്ട് നമുക്ക് ബാലൻസ് ചെയ്യാൻ സാധിക്കും. ഞാൻ ട്രാക്കിൽ ഓടിക്കാത്തത് എന്തുവാന്ന് വെച്ചാൽ ട്രാക്കിൽ ഫുള്ള് സ്ലിപ്പറിയാണ്, അതുകൊണ്ട് അവിടെ ക്ലിയറിങ് പ്രോസസ്സ് നടക്കുവാണ്. അതുകൊണ്ടും പിന്നെ എനിക്കധികം എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ടുമാണ് ഞാൻ ബിഗിനേഴ്സിന്റെ ഈ ഒരു ഏരിയയിൽ ഓടിച്ചത്. ഇനി നമുക്ക് ട്രാക്കിലേക്ക് കയറിയുണ്ട്. ഞാൻ ഇവിടെ നല്ല സ്ലിപ്പറി ആയിരുന്നു. അപ്പോൾ എന്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവർ വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വേഗം വരാം. Okay, bye bye.